അപ്പോൾ ഗൈസ് എല്ലാവർക്കും welcome back to my channel. അപ്പോൾ നമുക്ക് കിട്ടിക്കുമ്പോൾ ഒരു വീട്ടിലേക്ക് പോയേക്കാം. നമ്മുടെ ഒപ്പോണന്റ് ഇവിടെ വന്നിട്ടുണ്ട്. ഓക്കെ, ഇപ്പോൾ നമ്മുടെ സ്ക്വാഡിലേക്ക് നോക്കാം. ഓക്കെ, മെസ്സി ഫോമാണ്. ഓക്കെ, റൊണാൾഡോ ഫോം ഔട്ടാണ്. ഫാബിയൻ റൂയിസ് ഉണ്ട്. വേണ്ട, മറഡോണ കുഴപ്പമില്ല. ഡേവിഡ് ഡേവിഡിനെ വെച്ച് നമുക്ക് കളിപ്പിക്കാം. ഓക്കെ, നമ്മുടെ ഒപ്പോണൻറ്റ് അത്യാവശ്യം നല്ലൊരു സ്ക്വാഡ് തന്നെയുണ്ട്. ഓക്കെ, യമാൽ യമാൽ ഞാൻ ട്രെയിൻ ചെയ്തിട്ടില്ല, കുഴപ്പമില്ല, നോക്കണമെന്നുണ്ട്. ഓക്കെ, അതെന്തെങ്കിലും ആയിക്കോട്ടെ. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഓക്കെ, ഈ ഒരു മാച്ചിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വന്നവനും പോയവനും എല്ലാം അടിയോടെ അടിയാണ് ഗൈസ്. അതെ, എല്ലാ എണ്ണവും പറന്നടിക്കുക, പ്രത്യേകിച്ച് നമ്മൾ ഡേവിഡ്. സോ ഡേവിഡിൻ്റെ പവർ നമുക്ക് ഇന്ന് അറിയാം. അപ്പോൾ നമ്മുടെ മാച്ച് ഇവിടെ സ്റ്റാർട്ട് ആയിട്ടുണ്ട്. ഓക്കെ, ഇൻസാഗി ഇൻസാഗിയുടെ ടച്ചോടുകൂടി നമ്മുടെ മാച്ച് സ്റ്റാർട്ട് ആയിട്ടുണ്ട്. Inzaghi, Neymar, okay Neymar, Beckenbauer, K D B, miss. Okay, Van Dijk Van Dijk എടുക്ക് എടുക്ക് എടുക്ക്, ഹെർണാണ്ടസ്, നൈസ് ജോബ്. അടാ ക്രൂസ്, എടാ മിസ്റ്ററാ, അടിച്ചടാ. ഓ, അത് എന്ത് കാണിച്ചതാ ഹെർണാണ്ടസ്, അവിടെ തന്നെ അത് ക്ലിയർ ചെയ്യേണ്ട സാധനമായിരുന്നു. ഓക്കെ, ഫസ്റ്റ് ഗോൾ അവൻ അടിച്ചിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമ്മളത് തിരിച്ചടിക്കും. Okay okay Messi Messi to Rodri, Rodri to Van Dijk, Van Dijk David, okay David, okay Bellingham, Rudiger, okay Toni Kroos, Toni Kroos, okay Bellingham, എടുക്ക് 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 Bellingham. Okay okay David, ഡേവിഡിൻ്റെ miss. Okay Hernandez, okay Kroos, Kroos, okay Hernandez, Bellingham, ബെല്ലിംഗാമിൻ്റെ long ball, David എടുക്കടാ മോനെ എടുക്കടാ, കോണസൻ ഡേവിഡ് അടിച്ച് പൊട്ടിയിടാ. ഓക്കെ ഓക്കെ ഗൈസ്, അടിച്ച് ഡേവിഡ് ഒന്നേ. ഓക്കെ, ഡേവിഡ് അതങ്ങനെ സ്കോർ ചെയ്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ ചെറുക്കൻ പവറാണ്. ഓക്കെ ഡേവിഡ്. ഓക്കെ, അപ്പം സ്കോർ ലൈൻ ഒന്നേ ഒന്നേ. Okay, goal keeper, okay whistle അടിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പം നമ്മുടെ ഹാഫ് ടൈമിന് ടൈം ആയിട്ടുണ്ട്. സോ വൺ വൺ. അപ്പം നാൽപ്പത്തേഴ് പൊസിഷൻ, അമ്പത്തി ഒന്ന്. ഓക്കെ, പൊസിഷൻ ഉണ്ട്, ഒരു ഷോട്ട്, കുഴപ്പമില്ല. ഓക്കെ ഡേവിഡ്, ആ ഡേവിഡ് തന്നെ കളിക്കട്ടെ ഗൈസ്. ചെറുക്കൻ രണ്ട് ഗോൾ അടിച്ച് പവറായിട്ട് നിൽക്കുകയാണ്. ഓക്കെ, സബൊന്നുമില്ല, ചേഞ്ച് ഒന്നുമില്ല. Okay Messi, okay Messi, Rodri, Rodri നമ്മുടെ Toni Kroos, okay Hernandez, Bellingham, നല്ലൊരു pass. Okay Bellingham, Bellingham, David finish ചെയ്യടാ ഡേവിഡ്, അത്രയേ ഉള്ളൂ. സീൻ മോനെ, വെറുതെ. ഓക്കെ, എന്തെങ്കിലും ആയിക്കോട്ടെ. അപ്പം കിട്ടില്ലാനായിട്ട് പുള്ളി ഫിനിഷ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഡേവിഡ് അങ്ങനെ രണ്ട്. ഓക്കെ, അപ്പോൾ രണ്ട് ഒന്ന് ഇപ്പോൾ score line. Okay Kroos, Kroos, Messi, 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 okay Kroos, again Kroos, ക്രൂസിൻ്റെ long ball, Messi എടുക്കടാ. ഓക്കെ മെസ്സി, ഓക്കെ ഇപ്പുറത്തെ Messi, Inzaghi, Costacurta, okay clearance, clearance, Beckenbauer, Toni Kroos, miss miss, Bellingham, David, David, David എടുക്ക് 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 എടുക്ക്, കമോൺ ഡേവിഡ് പൊളിക്കടാ. ഓക്കെ, അത് റുഡീഗർ അങ്ങനെ ആ ബോൾ കൊണ്ടുപോയിട്ടുണ്ട്. ഓക്കെ, കുഴപ്പമില്ല. ഓക്കെ റോഡ്രി, മെസ്സി, മെസ്സിയുടെ ലോങ് ബോൾ. ഓക്കെ, ലോങ് അല്ലേ, ത്രൂ അല്ലേ? ആ ഓക്കെ, കൊടുത്തത് കൊടുത്ത് ഗൈസ്. അപ്പം ഓക്കെ, ഇവിടെ ഒരു ചാൻസ്, വാൻഡൈക്ക്, അത്രേ ഉള്ളൂ. കോസ്റ്റക്കോട്ടെ, okay Rodri to K D B. Okay, എടുക്കുക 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 എടുക്കുക. Okay Neymar, Neymar easy. Okay okay Bellingham, okay Van Dijk clear clear tackle, goal. Okay, അവൻ അങ്ങനെ ഗോൾ സ്കോർ ചെയ്തിട്ടുണ്ട് ഗൈസ്. ഓക്കെ, നമ്മളിതിനും തിരിച്ചടിക്കും. ഓക്കെ, നമ്മൾ ഡേവിഡിന് വെച്ച് തന്നെ നമ്മളടിക്കും. ഓക്കെ, അവൻ പോസ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, പോസ് ചെയ്തിട്ട് പവറായിട്ട് വാ, അതിനായിരിക്കും. നീ പോയിട്ട് വാ, പോസൊക്കെ ചെയ്ത് നിങ്ങോട്ടല്ലേ വരുന്നേ. ഓക്കെ, അവൻ വരട്ടെ. Okay Messi, okay Rodri, okay Kroos, K D B, okay Hernandez, K D B, Kroos, ക്രൂസിൻ്റെ long ball, David, David എടുക്കടാ, ഡേവിഡ് അടിക്കുക ഗൈസ്, ഡേവിഡ്. ഓക്കെ, ഏതാ ഫിനിഷ്. അങ്ങനെ ഡേവിഡ് നമ്മൾ മൂന്ന് ഗോൾ അടിച്ചിട്ടുണ്ട്. ഓക്കെ, ഹാട്രിക് അടിച്ചിട്ടുണ്ട്. അങ്ങനെ ഡേവിഡ് കിട്ടില്ല. ഓക്കെ, ഒന്നും പറയില്ല, ഡേവിഡ് നീ എന്നെ രക്ഷിച്ചു. ഓക്കെ, ബെക്കൻബോവർ, ബെക്കൻബോറിൻ്റെ clearance, K D B, K D B, അടാ കോസ്റ്റക്കോട്ടെ, കോസ്റ്റക്കോട്ടെ. ഓക്കെ ഓക്കെ, അവിടെ ടാക്കിൾ, ടാക്കിൾ നെയ്മർ. ഓ, നെയ്മർ ഫ്രീ, മാർക്ക് കൂടി ചെയ്തില്ല. ഓക്കെ, അങ്ങനെ അവനും അടിച്ചിട്ടുണ്ട്. ഓക്കെ, അടിച്ച് കയറി വായാണോ? ഓക്കെ, എല്ലാവരും വന്നവനും പോയവനും എല്ലാം അടിയാണ്, ഞാൻ പറഞ്ഞില്ലേ. Okay Messi, Beckenbauer, Van Dijk, Van Dijk miss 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 miss. Okay, അത് അടുത്തത് അടിച്ച് ഗൈസ്. അവനപ്പം നാല് ഗോൾ അടിച്ച്. ഓക്കെ, ഫോർ, നമ്മൾ മൂന്ന് ഗോള്. ഓക്കെ, ടൈമും കഴിയാറായി. Okay okay Messi, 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 long ball, long through ball, through ball, through ball, അത്രേ ഉള്ളൂ. ഓക്കെ ഗൈസ്, നമ്മൾ എംബാപ്പനെ ഇറക്കിയിട്ടുണ്ടായിരുന്നു. ഓക്കെ, അവൻ പോസ് ചെയ്യാൻ പോയില്ലേ, ആ ടൈമിൽ നമ്മൾ എംബാപ്പനെ ഇറക്കിയിട്ടുണ്ടായിരുന്നു ഡേവിഡിന് പകരം. ഓക്കെ, ഡേവിഡിന് നല്ലൊരു മാച്ച് തന്നെ ആയിരുന്നു. ഓക്കെ, വേണ്ടവൻ. ഓക്കെ, ഇവിടെ ഒരു ചാൻസ്, ഹെർണാണ്ടസ്, ഹെർണാണ്ടസിൻ്റെ മിസ്. ഹെർണാണ്ടസ് ഒക്കെ ഇന്ന് മൊത്തം മിസ്സാണല്ലോ. ഓക്കെ, അവിടെ ചെറിയ ലാഗ് പോലെ അടിച്ചായിരുന്നു. ഓക്കെ, ഇന്ന് മൊത്തം ലാഗ് അടിയാണല്ലോ. ഗെയിമും ഗെയിം പ്ലേയും ലാഗ്, നെറ്റും ലാഗ്, മൊത്തം കൊണ്ട് ലാഗ്. ഓക്കെ, കുഴപ്പമില്ല. ഓക്കെ, ഇവിടെ chance, Wilshere corner. Okay Wilshere, okay അവിടെ clearance, Mbappe, okay Mbappe, Mbappe to Messi, Messi. Okay, അങ്ങടെ മെസ്സി, മെസ്സി, മെസ്സി. ഓക്കെ, അവിടെ മിസ് വരുത്തിയിട്ടുണ്ട്. Okay Maradona, Mbappe, Mbappe, Messi. Okay Lionel Messi, നമ്മുടെ മെസ്സി. ഓക്കെ, മെസ്സി അത് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ നാല് നാല് ഗൈസ്, നാല് ഗോൾ നമ്മളും നാല് ഗോൾ അവനും. ഓക്കെ, ഇങ്ങനെ സ്കോർ ലൈൻ ഇപ്പം ഫോർ ഫോർ. ഓക്കെ, ഇപ്പം നാലേ നാല്, വേറൊന്നുമില്ല. ഓക്കെ, അപ്പം ഇവിടെ ഒരു chance. Okay okay Vinicius, Vinicius പിടിക്ക് പിടിക്ക്. അത് നല്ലൊരു ക്ലിയറൻസ്, അടിപൊളി, ബെക്കൻബോവർ. ഓക്കെ, നല്ലൊരു ക്ലിയറൻസ് ആയിരുന്നു. ഓക്കെ, പഞ്ചായത്ത് ഗോൾ എടുക്കുമ്പോൾ വീണനെ. Anyway, okay clearance. Okay Messi, Messi.
Y hay que decir que el pase fue bárbaro.
Okay ഓക്കെ, പിടിക്ക് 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 പിടിക്ക്, അത്രേ ഉള്ളൂ. വാണ്ടവൻ. ഓക്കെ, കൊസ്റ്റക്കോട്ടെ, റോഡ്രി അടിച്ച് കളഞ്ഞു. ഈ ബോൾ ഇവിടെങ്ങും നിൽക്കരുത്, അടിച്ചപ്പുറത്ത് കളഞ്ഞു. ഓക്കെ ഓക്കെ, അങ്ങനെ ഫൈനൽ വിസിൽ. അങ്ങനെ സ്കോർ ലൈൻ ഇപ്പം നാല് നാല്. ഇതൊരു ഗോൾ മഴ തന്നെ ആയിരുന്നല്ലേ. ഓക്കെ, ഞാനൊന്നടിച്ച് അവൻ രണ്ടടി, അവൻ രണ്ടടിച്ച് ഞാൻ നാലടിക്കും. ഓക്കെ, അങ്ങനെ അടിയോടടി. ഓക്കെ, അങ്ങനെ ഈ മാച്ച് അവിടെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ഓക്കെ, അപ്പോൾ ഇതിനേക്കാൾ നല്ല പവർ വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. വരും വരും ഏതാ പോകാൻ. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ കാണാം. Okay, bye.